ഇതിലിപ്പോ ആർക്കാ പാടേട്? അമ്മ കൊണ്ടുവന്നിട്ട് ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്നത് ഞാനാ.
ഉപയോഗിക്കുന്ന വിച്ചാണ്.
ഈശ്വരാ, ആ വെള്ളത്തിൽ വഴുക്കി പോയി. വെള്ളം കുറച്ച് കിടക്കണ്ടേ?
അതിപ്പോ കുളിച്ചാണ്ടോ?
ഉം. അപ്പൊ അതില് വഴുക്കി നിലത്തേക്ക് പോയാല്
അത് കാണിച്ച എന്റെ സൂത്രം.
ഒന്ന് സൂത്രനെയും ഷേറുവിനൊക്കെ പിടിക്ക്.
സൂത്രനെ ഞാൻ പിടിക്കട്ടെ.
ആ ആ പിടിച്ചിട്ട് കൊണ്ടുപോകും. ആ അമ്മ
എല്ലാരും ആരാണ്ടൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു അമ്മ അപ്പുറത്തെ കയ്യിലല്ലേ പിടിക്കണ്ടെന്ന്. ഈ കയ്യിലാണ് പിടിക്കേണ്ടത് നോർമലി.
ആ
പക്ഷെ എനിക്ക് ഈ കൈ പിടിക്കുമ്പോഴാണ് വശം.
വശം.
ഓരോരുത്തർക്ക് വശമുണ്ടല്ലോ. അപ്പൊ എനിക്ക് ഈ കൈ പിടിക്കുമ്പോ എന്റെ ഈ കാലിന്റെ വെയിറ്റ് കൂടെ ഈ കാലിലോട്ടും ഈ ഈ സ്റ്റിക്കിലോട്ടും വരുന്നതായിട്ട് എനിക്ക് ഫീൽ ആയി.
ആ
അപ്പൊ അതുകൊണ്ട് ഞാൻ ഈ കാലിൽ തന്നെ പിടിക്കാമെന്നാണ് വിചാരിച്ചത്.
കണ്ട, ആരുടെ സഹായം വേണ്ട. ഇനി എനിക്ക് മറ്റേ ഒരു വണ്ടിയും കൂടി മേടിച്ചു കൊടുക്കണം.
നിങ്ങൾ ആ എടാ കുഞ്ഞിത് ഒട്ടിയിരിക്കൂടാ.
ആ അതല്ലേ വീഴാത്തെ, അല്ലെങ്കിൽ തെന്നി പോവില്ലേ.
ആ അതെനിക്കറിയത്തില്ല കേട്ടോ, അത്രയ്ക്ക് ടെക്നിക്കൊന്നും എനിക്കറിയില്ലായിരുന്നു.
ഉം വിചാരിക്കുന്നതിലും അപ്പുറമാണ്.
ഉം എന്റെ പുതിയ സാധനം എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ?
പിന്നെ ആ ലൈറ്റ് എടുത്തല്ലേ സഹോ
എന്റെ ഫോണും ആ ലൈറ്റും കൂടെ ഞാൻ എടുക്കാം.
എടുക്കാല്ലേ? ഫോണും ലൈറ്റൊക്കെ എടുക്കാൻ പറഞ്ഞ സ്ഥിതിക്ക് അത് ഞാൻ തന്നെ അങ്ങ് എടുത്തേക്കാം.
എന്റെ തലവണ്ണയും കൂടെ ഇങ്ങനെ നിൽക്ക്, കാല് പൊക്കി വെക്കാൻ.
തലേണും തരാൻ പറ്റില്ല. ആ കുഞ്ഞു തലോടാ
തലവണ്ണ ഇങ്ങ് തന്നെ, എന്റെ എന്റെ സൂത്രങ്ങളൊക്കെ ഇങ്ങ് തന്നെ.
ഇതൊക്കെ പിടിച്ചാ പിടിക്ക് പോണേ.
ഞാൻ പോവാണ്, ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങി പോവാണ്.
ആണോ? അതെ,
ആ ഞാനിവിടെ നിൽക്കുന്നതിൽ പലർക്കും വിഷമമുണ്ടെന്ന് ഞാൻ അറിഞ്ഞു.
അതറിയാം.
അപ്പൊ ഞാൻ കുറച്ച് അതിനുള്ള
ഇപ്പൊ എന്തിന്റെ ഒരു ലുക്കില്ലേടാ വെച്ചു.
ആ അത് ഞാൻ
എന്തിന്റെ ലുക്ക്
ഞാൻ പറയുന്നില്ല, ഞാൻ പറയുന്നില്ല കേട്ടാ.
ഇങ്ങനെ ആല ആ
എന്നെ കാണാൻ എന്തിന്റെ കണ്ട ലുക്ക് ഉണ്ടെന്ന് പറയുന്നുണ്ട് കേട്ടോ. പക്ഷെ ആ നടത്തത്തില് പിന്നെ കാലൊടിഞ്ഞിരിക്കുന്ന ആളെ ചാടി നടക്കാ,
അല്ല, ഈ നടത്തത്തിലാണ് കേട്ടാ.
ആ
ചാടി നടന്നാലും ചീത്ത കിട്ടും. അപ്പൊ ഞാൻ വിചാരിച്ചു കുറച്ചേരം വെയിലും വെട്ടമൊക്കെ കൊണ്ട് ഇവിടെ എവിടെയെങ്കിലും ഇരിക്കാം.
ഞാന് ഇരിക്കാണ്. അതെ, വെയിൽ കൊള്ളണം നല്ലതാ, വൈറ്റമിൻ ഡി.
കാര്യം ഈ സാധനത്തിനകത്തോട്ട് വെയിൽ കൊള്ളുന്നില്ലല്ലോ, അപ്പൊ ഭയങ്കര ചൊറിച്ചിലും കാര്യങ്ങളും ഒക്കെ അല്ലേ.
ആ
അപ്പൊ ഞാൻ വിചാരിച്ചു കുറച്ച് വെയിലൊക്കെ കൊണ്ട് ഇവിടെ ഇരുന്ന് കുറച്ച് കിന്നാരമൊക്കെ നിങ്ങളായിട്ട് അടിക്കാമെന്ന് വിചാരിച്ചു. അതുപോലെ തന്നെ എനിക്ക് ഒരാളെ വിളിച്ച് ഭയങ്കര സീരിയസ് ആയിട്ട് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനായിട്ടുണ്ട്. അപ്പൊ ഞാൻ വിചാരിച്ചു നിങ്ങളെയും കൂടെ കൂട്ടാം എന്ന് വിചാരിച്ചു. കാര്യം നിങ്ങളില്ലാത്ത എന്ത് അല്ലേ.
അതെ
അപ്പോ കുറച്ച് പേരുടെ അഭിപ്രായവും കൂടിയായിരുന്നു കേട്ടോ. അപ്പൊ ആളെ വിളിച്ച് സംസാരിക്കുമ്പോ നിങ്ങളും എൻ്റെ കൂടെ വേണം എന്നെനിക്ക് തോന്നി. അത് തെറ്റല്ലല്ലോ കുഞ്ഞ.
അതെ. ഇല്ല ഇല്ല ഇല്ല, എന്ത് തെറ്റ്?
ഞാനപ്പോ ഇവിടെ എവിടെയെങ്കിലും ഒന്ന്
ചായ്ക്കാൻ പോണല്ലേ?
ചായക്ക് ഇരുന്നിട്ട് ബെഡാ ഞാൻ അല്ല തലോണ്ണ ഞാനെടുത്ത് എന്റെ കാല് പൊക്കി വെക്കണം.
അല്ല, ഞാൻ തലോണൊക്കെ ആയതുകൊണ്ട് പെട്ടെന്ന് ഞാന് ആ അല്ല അല്ല പെട്ടെന്ന് തലോണൊക്കെ വെച്ചപ്പോ കാലോട് ഞാൻ കാര്യം മറന്നു പോയിന്നേ.
നീ മലക്കുന്നുണ്ട് കുറച്ച് കാര്യങ്ങള്.
യെസ്.
അയ്യോ നമ്മുടെ പെയിന്റ് അടിച്ച് എന്തോടെ ഇങ്ങനെ ആയിപ്പോയത്.
ആ പെയിന്റിന്റെ കോലം പോയില്ലേ?
ഈ വിച്ചുവിന്റെ തലയാണിത്, ഒന്ന് നോക്കിയേ.
എവിടെ?
ആ ആ കളറ് പോയിരിക്കുന്നത്.
ആ അതവിടെ അല്ലേ? ആ എന്റെ തലയാണല്ലോ അത് കളർ. ഇത് എന്നിട്ട് പിൻ ആ അതുണ്ടാവും.
ഇത്
അല്ല താനിനിപ്പ കാലത്ത് തന്നെ സർവേക്ക് ഇറങ്ങിയതാണോ?
രാവിലെ എന്നെ വിച്ചു, അല്ല രാവിലെ തന്നെ വിച്ചു എന്നെ കുളിപ്പിച്ച് സുന്ദരിയാക്കി മുടിയൊക്കെ കുത്തിയൊക്കെ തന്ന് നല്ല ഭംഗിയുണ്ടോ ഗൈസ്? വിച്ചു മുടി പൊക്കി കെട്ടി വെച്ച് തന്നാ കേട്ടോ. രാവിലെ തന്നെ എന്റെ ഡ്യൂട്ടി ഫുള്ള് കഴിഞ്ഞിട്ടാണ് ജാനിയുടെ ഡ്യൂട്ടിയിലോട്ട് പോവാൻ.
ജാനിനെ അവിടെ ഇരുത്തിയേക്കേ കുളിപ്പിക്കാൻ.
ആണ് വെള്ളത്തിൽ ഇട്ടേക്കണോ?
ആ
അപ്പൊ ഞാൻ ഇവിടെ ഇരുന്നിട്ട് ബാക്കിയുള്ള വിശേഷങ്ങൾ നമുക്ക് സംസാരിക്കാം.
പക്ഷെ ഓക്കെ. ഇവിടെ നല്ല സെറ്റപ്പിൽ വന്നിരുന്നതാ ഈച്ചകളുടെ.
ഈച്ച നക്കിയിട്ട് ശ്ശോ, ഇനി ഞാൻ ഇതെങ്ങനെ എണീക്കും?
അമ്മ പറയണ ഈച്ച നക്കിയിട്ട് പാടില്ലെന്ന്. അപ്പൊ തിരിച്ച് നക്ക്, ഈച്ചനെ തിരിച്ച് നക്കടി.
വാ, നമുക്ക് ഇത് പോവാ, റൂമിൽ തന്നെ പോയിരിക്കാം ഗൈസ്. എന്റെ എന്റെ വടി ഇത് ഇത് രണ്ട് ഉപകാരം ഉണ്ട് കേട്ടോ. നല്ല തല്ല് തരാനും ഉപകരിക്കും, കുത്തി നടക്കാനും ഉപകരിക്കും.
എന്നാ അവിടെ നിന്ന് എനിക്ക് ഇല്ല.
ഓക്കെ, എന്നെ എണീപ്പിക്കോ?
ലേലു അല്ലു ലേലു അല്ലു എന്ന് പറയും.
പിച്ച് നീ അങ്ങനെ പറയരുത്. ലേലു അല്ലു ലേലു അല്ലു, എന്റെ അവസ്ഥ കൊണ്ടാണ് ഞാൻ ലേലു അല്ലു പറഞ്ഞത്.
എന്നെ എണീപ്പിക്ക് എന്നെ എണീപ്പിക്ക് ലേലു അല്ലു ലേലു.
ആ എന്നെ എണീപ്പിക്കൂ, ലേലു അല്ലു ലേലു അല്ലു ലേലു അല്ലു. അറിയോ?
ആ അങ്ങനെ വരുന്നുണ്ട്. വല്ല കാര്യം ഉണ്ടായി അവിടെ പോയിരിക്കേണ്ടത്?
ഒരു കാര്യമില്ലായിരുന്നു. എനിക്ക് അപ്പുറത്തെ കാലം കൂടെ വേദനയായി കണ്ടു
ഓടി അവിടുന്ന് അവിടെ പോയിരുന്നിട്ട് വല്ല കാര്യം ഉണ്ടായത്? ഇവിടെ ഇരുന്നാ പോരായിരുന്നോ സഹോദരിക്ക്?
മതിയായിരുന്നു. അപ്പൊ എനിക്ക് അങ്ങോട്ടേക്ക് പോവാൻ വേണ്ടി തോന്നി, ഞാൻ അങ്ങോട്ടേക്ക് പോയി.
ആ
ഈ വിച്ചുവിന്റെ തലോണിയൊക്കെ ചാക്ക് കേട്ടോ, എന്റെയൊക്കെ നോക്കിയോ എന്ത് കൂളാണെന്ന്.
എനിക്ക് വലുത് വെക്കണം,
അപ്പാ ആയുധം.
എനിക്ക് വലുത് വെക്കണം.
എന്റെ വണ്ടി ഞാൻ പാർക്ക് ചെയ്യട്ടെ ഗൈസ്, നല്ല വണ്ടിയാണ്.
ആ വണ്ടി പാർക്ക് ചെയ്യ്. ഓക്കെ, നല്ല വണ്ടി അത്.
ആ പില്ലെടുത്ത് മാറ്റിക്കേ, മറ്റേ പില്ലോ.
ഏതാ? ഇതാ.
അപ്പൊ ഞാൻ ഇവിടെ മര്യാദക്കൊക്കെ ഒന്ന് സിറ്റാട്ടാ കേട്ടോ, എന്നിട്ട് നിങ്ങളായിട്ട് വാചകം അടിക്കാം.
ഓക്കെ
അപ്പൊ ഇന്ന് ഒരാളെ വിളിച്ച് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു വെളി വെച്ച്, എനിക്ക് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനായിട്ടുണ്ട്. അത് ഇനിയും സംസാരിക്കാണ്ട് മുന്നോട്ടേക്ക് പോകാൻ എനിക്ക് താല്പര്യമില്ല. അപ്പൊ അത് നിങ്ങളെയും കൂടെ കാണിക്കണം. കാരണം നമ്മൾ എന്തുണ്ടെന്നുണ്ടെങ്കിലും നമ്മുടെ ഫാമിലി മെമ്പേഴ്സിനെ എൻ്റെ പക്ഷത്തുനിന്ന് ഞാൻ കാണിക്കാൻ പറ്റുന്ന കാര്യങ്ങൾ, ഇതെന്നെ ഭയങ്കരമായിട്ട് വിഷമിപ്പിച്ച ഹേർട്ട് ചെയ്ത കാര്യങ്ങളാണ്. അപ്പൊ ഞാൻ ആളെ വിളിക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. നിങ്ങളും എൻ്റെ കൂടെ, ആള് പറയുന്നത് എന്തായാലും നിങ്ങളും കേൾക്കണം. എന്നിട്ട് നിങ്ങൾ പറയുക ഇത് തെറ്റാണോ ശരിയാണോ എന്നുള്ളത് നിങ്ങൾ പറയുക.
ഓക്കെ.
വിച്ചു ഞാൻ പറയുന്നതിന് ഞാൻ പലതും പറയും, അതിൻ്റെ ഇടയ്ക്ക് കയറി വിച്ചു സംസാരിക്കരുത്.
നോ, ഞാൻ മിണ്ടിയില്ല.
ഇത്ര പറഞ്ഞു ഞാൻ മുഖം നോക്കാണ്ട് ഞാൻ വെള്ളമൊക്കെ പറയും.
ഏ
ഹലോ, ആ അമ്മേ, ഞാൻ വിളിച്ചതേ
ഹലോ. ഏ ആ
എനിക്ക് അമ്മയോട് കുറച്ച് പേഴ്സണലായിട്ട് സംസാരിക്കാനുണ്ട്.
എന്നാടി?
എന്നിട്ടാണ് ഈ കമന്റ് ബോക്സിലൊക്കെ നിങ്ങൾ ഇങ്ങോട്ടേക്ക് വരാത്തോണ്ടല്ലേ നിങ്ങളോട് ഇങ്ങനൊക്കെ സംസാരിക്കുന്നത് ആൾക്കാര്?
പൊതുജനം പല വിധമെന്ന് അറിയത്തില്ല. മൂ- നമുക്ക് എന്നെ ചെയ്യാൻ പറ്റും? എനിക്ക് വയ്യാതിരിക്കുമെന്ന് നിനക്കറിയത്തില്ലേ? മറ്റുള്ളവരെ ബോധിപ്പിക്കേണ്ട ആവശ്യമുണ്ടോ?
അത് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. നമ്മൾ എന്നെ ഒരു വീട്ടിൽ കല്യാണം കഴിപ്പിച്ചു വിട്ടതല്ലേ.
പിന്നെ ഞാൻ എന്നെ ചെയ്യണം? ഇപ്പൊ നാളെ വരണോ?
ആ നിങ്ങ നിങ്ങൾ പറയണം, നിങ്ങളല്ലേ എനിക്ക് കുറച്ച് ഓറഞ്ച് ആപ്പിളും മുന്തിരിയൊക്കെ ആയിട്ട് വരേണ്ട ആൾക്കാര്.
Dragon fruit.
എന്റെ ചെറുക്കൻ അതെല്ലാം വെട്ടി വലിച്ചു മുറിഞ്ഞു കൊണ്ട് തരുന്ന മുക്കി തൂറി ചുമന്നു കൊണ്ട് തരുന്നത് ഞാൻ കാണുന്നുണ്ടല്ലോ.
ഡ്രാഗൺ ഫ്രൂട്ട്
പിന്നെ എന്നെ ഞങ്ങളോട് പറഞ്ഞ
അത് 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 അതെന്റെ ഭർത്താവാണ്. എന്റെ ഭർത്താവും അമ്മയപ്പനും വ്യത്യാസമുണ്ടല്ലോ. അമ്മ അമ്മയ്ക്ക് പകരം അമ്മ മാത്രമാണ് ഈ ലോകത്ത്. അമ്മയോളം എന്നിട്ട് അമ്മയോളം ത്യാഗ ജാഗ്രതയുടെ ഇല്ലേ? ആ, അങ്ങനെയൊക്കെ ഉണ്ട്. നല്ല ചുമയുണ്ടല്ലോ, ഫ്ലോയില് ചുമച്ച് കാണിക്കുന്നതാണോ അഭിനയിക്കുന്നതാണോ?
മറ്റേത് തന്നാനി നാനി.
തന്നാനാനേ നാനി നന്നാനെ. ഞാൻ അത്ര അത്രയ്ക്ക് വലിയ സന്തോഷമൊന്നുമില്ല എനിക്ക്.
അതെ.
സന്തോഷം ഇച്ചിരി നേരം പോയി ഒന്ന് കരയും. പിന്നെ ഒന്ന് ശ്വാസം വിട്ടോട്ടെ, ഒന്ന് ചുമച്ചിട്ട് ശ്വാസം ഒന്ന് വിട്ടോട്ടെ.
ആ, ഞാൻ കരയുന്നുണ്ട്. ആ, ചുമ- ചുമയുണ്ടെന്ന് നമ്മളെ കാണിക്കുന്നതാണ്.
അതെ.
ചുമയുണ്ടെന്ന് ഞങ്ങളെ കാണി അഭിനയിക്കുന്നതാണ്.
ആ, അതെ. അപ്പൊ ഫസ്റ്റ് ചുമ വന്നു.
പെട്ടെന്നൊരു ചുമയും ഫസ്റ്റ് ആ
ആ, അങ്ങനെ ഇച്ചിരി
രണ്ടാമത്തെ
ഫസ്റ്റ് ചുമ വന്ന്
അഭിനയ അഭിനയ സിംഗമാണ് സിന്ധു സുനീൽ അതാ.
രണ്ടാമത്തെ
ആ, അഭിനയ സിംഗമാണ്. ഹ, പെട്ടെന്ന് ഏ, എനി- ഞാൻ വീണെന്നറിഞ്ഞ അന്നേരം അമ്മയ്ക്ക് പെട്ടെന്ന് ഡിസ്കിന് അകൽച്ച ഇത്രയും വന്ന് പിന്നെ എന്നിട്ടാണ് ഉം,
അതെ. എന്നിട്ട് ആ ഡിസ്ക് കംപ്ലൈന്റ് ആയിട്ട് വേറെ ഡിസ്ക് കയറ്റിയിട്ട്.
ആ വേറെ ഡിസ്ക് കയറ്റിയിട്ട് ഇപ്പൊ ലീവ് എടുത്തിരിക്കുന്ന
അതെ.
അപ്പൊ നിന്റെ കെട്ടിയൻ എടുത്തിരുന്ന് പറഞ്ഞു തരുവാണ് എന്നാ നിങ്ങൾ എന്നോട് എന്നെ രാവിലെ പിന്നെ എന്നാ വിധിക്കാൻ വേണ്ടി വിളിച്ചതാണോ?
എന്നിട്ടൊക്കെയാണ്. വിധിക്കാൻ വേണ്ടി വിളിച്ചാലേ ഞങ്ങൾക്ക് പറയാനുള്ള കാര്യം ഞങ്ങൾക്ക് പറയണമല്ലോ.
അതെ.
ഏ
വിരി
ഞങ്ങൾക്ക് പറയാനുള്ള കാര്യം ഞങ്ങൾ പറയണ്ടേ പിന്നെ.
സത്യം
വിരിക്കാനല്ല, വിരിച്ച് തോർത്തിടാനായിട്ട്.
ആ, വിരിച്ച് തോർത്തിയിടാൻ വേണ്ടിട്ട് എടുത്ത് വിളിച്ചതാണ്. എനിക്ക് കൂടുതലൊന്നും അറിയണ്ട.
ഏ
നാളെ നിങ്ങൾ കുറച്ച് ആപ്പിളും ഓറഞ്ചും മുന്തിരിയായിട്ട് ഇവിടെ വന്നിരിക്കണം.
ഡ്രാഗൺ ഫ്രൂട്ട്.
ഡ്രാഗൺ ഫ്രൂട്ട് മറക്കണ്ട. പത്ത് ദിവസം ഇവിടെ നിൽക്കാൻ കണക്കാക്കി പപ്പയും അമ്മയും വരണം, എന്നെ ശുശ്രൂഷിക്കണം.
ശുശ്രൂഷ.
ശുശ്രൂഷിക്കണോ?
ആ,
ശുശ്രൂഷിക്കാൻ നിനക്ക് അവിടെ അമ്മ അപ്പനും കെട്ടിയാനും ഒക്കെ ഇല്ലേ? പിന്നെ ഞങ്ങളൊക്കെ അതിനെ ശുശ്രൂഷിക്കാൻ വരുന്നത്.
അവര് ആ- അമ്മ ശുശ്രൂഷിക്കുന്ന കണക്കാവില്ലല്ലോ അവര് ശുശ്രൂഷിക്കുന്നത്.
ആ, അവര് അവരോ അവരോടും ഇങ്ങോട്ട് വരാൻ പറ, സഞ്ചിയിലാക്കി തരാൻ പറ, അമ്മൂനെ കൊണ്ടക്കോളാൻ പറ.
എടാ എന്റെ പൊന്നു വിഷ്ണു, നീ ആ കൊച്ചിനെ എടുത്ത ഒരു വണ്ടി എടുത്തെങ്കിൽ പോരെ, അവളെ അവളെ ശുശ്രൂഷിച്ചോണ്ട് അവിടെ കിടന്നോട്ടെ.
അതെ.
ഞാൻ ഇന്നലെ നിന്റെ കെട്ടിയവനോട് വിളിച്ചു ചോദിച്ചു, ഇന്നലെ ആശുപത്രി പോയിട്ട് വന്നു കഴിഞ്ഞപ്പോ എടാ ഞങ്ങൾ ജോണിന്റെ വണ്ടി ആയിട്ട് വരാം, ഞാൻ എനിക്ക് പറ്റിയാലേ പപ്പായും ജോണിന്റെ വണ്ടിയും കൂടെ കൂട്ടിക്കൊണ്ട് പോകാന്നാ പപ്പ പറഞ്ഞോണ്ടിരുന്നേ.
ആ ആ
ആ അപ്പൊ അവൻ പറഞ്ഞു അമ്മ ഒരാഴ്ച കൂടെ കാല് നീട്ടി അനക്കാതെ വെച്ചോണ്ടിരിക്കാൻ ഡോക്ടർ പറഞ്ഞു. ഒന്നല്ല മൂന്നാഴ്ച ഇരിക്കാൻ പറഞ്ഞിട്ടുണ്ട്, ഒരാഴ്ച ഇരിക്കട്ടെ.
വിളിച്ചു ചോദിച്ചിട്ടല്ലല്ലോ വരേണ്ടത്. മകളെ കാണാൻ വരുമ്പോ ഇങ്ങ് വന്നാ പോരെ, എന്തിനാണ് വിളിച്ചു ചോദിക്കുന്നത്?
ഏ, എന്നോട് വിളിച്ച് സംസാരിച്ചപ്പോ ഞാൻ ഡ്രാഗൺ ഫ്രൂട്ടിന്റെ കാര്യം ചോദിച്ചായിരുന്നു.
എനിക്ക് പനിയല്ലായിരുന്നു,
എന്നാ അമ്മ?
എനിക്ക് പനിയല്ലായിരുന്നോ?
അമ്മയ്ക്ക് ഇപ്പൊ പനി, ഞാൻ അറിഞ്ഞില്ലല്ലോ പനി വന്ന കഥയൊന്നും.
ആ അതാണ്, അതെല്ലാം ഓട്ടോമാറ്റിക് ആയിട്ട് പെട്ടെന്ന് വരും പെട്ടെന്ന് പോകും. എനിക്ക് ചുമ ചുമയാടി, ചുമച്ച് ചുമച്ച് ഒരു രക്ഷയില്ല, ശ്വാസം മുട്ടി പോവാ.
അതങ്ങനെയാണല്ലേ. ഞാൻ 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 നിങ്ങളുടെ എല്ലാ കാര്യങ്ങളും നോക്കി തന്നിട്ട് നിങ്ങൾ എൻ്റെ അടുത്ത് ഇങ്ങനെ ചെയ്യരുത് കേട്ടോ, ഭയങ്കര മോശാണ്.
അമ്മ എന്നെ അമ്മയുടെ കൊണ്ട് ഫോണെന്ന് കൊടുത്ത് അമ്മയോട് പറയാട്ടെ, ഇവിടെ ചുമ്മാ രാവിലെ വിളിച്ചിട്ട് എന്നെ ചുമ്മാ തോങ്കരിക്ക് വന്നു.
അമ്മ, ഇത് ഒരു കുട്ടി പ്രാങ്ക് മോഡലുള്ള സെറ്റപ്പ് ആയിരുന്നു. അല്ല, കുറച്ച് പേരുടെ സങ്കടമാണ് കേട്ടോ അമ്മ. എനിക്കും ഇപ്പൊ വിച്ചുവിനും വിച്ചുവിന്റെ ഫാമിലിക്കൊന്നും ഇല്ലാത്ത സങ്കടമാണ്. നിങ്ങൾ വന്നില്ല, നോക്കിയില്ല, പെട്ടെന്ന് അസുഖങ്ങൾ വരുത്തി വെക്കുന്നു.
എന്നാലും ഞാൻ ഇന്നലെ വൈകിട്ട് വീഡിയോ കോൾ വിളിച്ചപ്പോ പോലും ഇത്ര ഇതില്ലാതെ ഇപ്പൊ രാവിലെ എന്നെ എന്നെ വിളിച്ചിട്ട് ചൂടാകുന്നത്.
അങ്ങനെ വിചാരിക്കണം, അതിന് വേണ്ടിയിട്ടാണ് ഞാൻ വിളിച്ചത്.
നീ ആള് കൊള്ളാലോടി.
ഞാൻ ഇത് എന്റെ ബുദ്ധി തന്നെയാ.
ആണോ?
ഞാൻ അല്ല,
അല്ലാതെ ഞാൻ പൊളിച്ചടിക്കേനെ. ആ അല്ല പിന്നെ.
അതെനിക്കറിയാം.
ആ, നന്നായി ഏതായാലും.
ഞാൻ ഞാനേ ക- അമ്മ വീഡിയോക്കകത്തൊക്കെ ഇങ്ങനെ പറയുന്ന കേട്ടായിരുന്നു, മിനിങ്ങാനത്തെ വീഡിയോ ഉണ്ട്.
ആ,
അപ്പൊ ഞാൻ വിചാരിച്ചു അമ്മയ്ക്കിട്ട് എന്നാ ഒരു കുഞ്ഞൊരു പ്രാങ്ക് പോണൊക്കെ ഒരു വീഡിയോ ചെയ്യണം. അത് പോണൊക്കെ എനിക്ക് പറയാനുള്ള കാര്യം ഞാനും കൂടി ഇവരുടെ അടുത്ത് പറയണ്ടേ? അപ്പൊ അത് ക്ലിയർ.
എന്നെ ആർക്കും ഇല്ലാത്ത സുഖമാണ് ചില മനുഷ്യർക്ക്.
ആ അതെ.
ഏഹ് നിങ്ങൾക്ക് ഇപ്പൊ തന്നെ എന്നോ രണ്ട് കമന്റ് വന്നേക്കുന്ന ഒരു കൃഷ്ണ ഹരി എന്നും പറഞ്ഞോണ്ട് ഏഹ് ഒരു I ഡിന്ന് വന്നിട്ട് രണ്ട് കമന്റ് കഴിഞ്ഞ ദിവസം വന്നത്.
ആ ആ.
അതിന് പിന്നെ എനിക്ക് അന്നേരം എനിക്ക് നേരെ നിൽക്കാൻ ജീവില്ല. അതുകൊണ്ട് ഞാൻ പിന്നെ പ്രതികരിച്ചിട്ടതാ.
വെറുതെ വിട്ട്
ആ അല്ല
തല്ലണ്ടമ്മേ, കൊല്ലണ്ട, വെറുതെ വിട്ടേക്ക്.
ആ അല്ല പിന്നെ എനിക്ക് ദേഷ്യം വന്നിട്ട് മേലായിരുന്നു. പിന്നെ ഏ, ഏ, പെട്ടെന്ന് അസുഖം ഉണ്ടാക്കിയതാണോന്ന് ഏ അങ്ങനെ ഏ, ഈ ദിവ്യദൃഷ്ടി എന്ന് പറയുന്നത് ഇന്ന് ഇപ്പൊ ഈ ഏ, അസുഖം വരുത്താനും ഏ, മഴ പെയ്യിപ്പിക്കാനും വെയിൽ പെയ്യിപ്പിക്കാനും
ആ
അരുതപ്പോ അരുത് അരുത്.
ഒക്കെ ദിവ്യദൃഷ്ടി ഉണ്ടായിരുന്നെങ്കിൽ ലോകത്തെ.
അതെ, അരുതമ്മാനെ ഇട്ടുകളാ.
ആ അല്ല പിന്നെ ഞാനെല്ലാരും മനസ്സിലാക്കി എന്റെ ദൈവമേ, ഈ ക്യാൻസറും ഇങ്ങനെയുള്ള അസുഖങ്ങളൊക്കെ വരുന്ന ആ കഴിവുള്ള അങ്ങനെ പെട്ടെന്ന് മാറ്റാനും ഒക്കെ പറ്റുന്ന
കണ്ട്
അതെ അതെ അതെ.
അങ്ങനെ കണ്ടുപിടുത്തം ഉണ്ടായിരുന്നെങ്കിൽ ഈ മനുഷ്യനൊന്നും ആശുപത്രി ഇതൊന്നും വേണ്ടായിരുന്നു.
വേണ്ട. അപ്പൊ ഞാന് ചുമ്മാ വിളിച്ച് ഞാൻ ചുമ്മാ വഴക്ക് പറഞ്ഞതാ കേട്ടോ. അമ്മ അമ്മയുടെ ഹെൽത്ത് നോക്കുക, റെസ്റ്റ് എടുക്കുക. എന്റെ ഹെൽത്ത് നോക്കാൻ അത്യാവശ്യം എനിക്കിപ്പോ കുഴപ്പമില്ല. പിന്നെ ഇവിടെ എല്ലാവരും ഉണ്ട്, എല്ലാവരും നന്നായിട്ട് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അമ്മ അവരും ഇവരും പറയുന്ന കേട്ട് റിസ്ക് എടുത്ത് ഓടിച്ചാടി വന്ന് ഉള്ള വേദന കൂട്ടി വയ്ക്കരുത്, അത് മാത്രം റിക്വസ്റ്റ് ഉള്ളൂ.
അത് ഞാനെന്നാലും മനസ്സിൽ പഠിച്ചത് പപ്പായ്ക്ക് ഞാൻ സ്വയം കൊടുക്കുന്നില്ല. എന്നാ ഏ, പോകാൻ ചേട്ടായി പോകാൻ ചേട്ടായി. പക്ഷെ എനിക്ക് അത്രയും ഈ ഇങ്ങനെയുള്ള ഓട്ടങ്ങളും.
ഞാൻ ഒരു കാര്യം പറയാം, അമ്മയ്ക്ക് എന്തെങ്കിലും വന്ന അമ്മേനെ നോക്കാൻ പപ്പ മാത്രമേ ഇപ്പൊ അവിടെ ഉള്ളൂ. നമ്മൾ ആരുമില്ല, നമ്മളൊക്കെ ഇത്ര കിലോമീറ്ററുകൾ ദൂരെ കിടക്കുന്നവരാ, പെട്ടെന്നൊന്നും ഓടി വരാൻ കൂടി പറ്റില്ല. അപ്പൊ അമ്മയുടെ ഹെൽത്ത് അമ്മ നോക്കുക. എനിക്കിവിടെ അച്ഛനുണ്ട്, അമ്മയുണ്ട്, വ- ആവശ്യങ്ങൾക്ക് വല്യമ്മ ഓടി വരുന്നുണ്ട്, വിച്ചുണ്ട്, പൊന്നു ഓണക്ക് നോക്കുന്നുണ്ട്, ഒരു കുഴപ്പമില്ല.
ഉം. ആ.
അപ്പം അവരും ഇവരും പറഞ്ഞല്ല, അവരും ഇവരും എന്തോർക്കും എന്ന് വിചാരിച്ച്.
അതെന്നാ പിന്നെ ചേട്ടാ ഈ മറ്റുള്ളവർക്കാണ് ഈ സൂക്കേട് മൊത്തം ചൊറിച്ചില്ല. എന്നാന്ന് വെച്ചാ ഒന്നും അറിയാണ്ട് കിടന്ന് ചുമ്മാ എന്നെ ഒന്ന് പറഞ്ഞ പ്രശ്നം ഉണ്ടാക്കണ്ടേ, സമാധാനം നിൽക്കാതെ.
ആ അതൊരു രസമാണ്.
രണ്ടാഴ്ച കഴിഞ്ഞു, രണ്ടാഴ്ച കഴിഞ്ഞ് ഞങ്ങൾ
ആ
രണ്ടാഴ്ച കഴിഞ്ഞാൽ ഞങ്ങൾ ഓൺ the way, ഞാൻ അങ്ങോട്ടേക്ക് വന്നോളാം.
പറ്റാ
നിങ്ങൾ റിസ്ക് എടുത്ത്. എനിക്കിപ്പോ കാലിന് മാത്രം ഒരു ചെറിയ പ്രശ്നമുള്ളൂ, പക്ഷെ അമ്മയുടെ ബോഡി ഫുള്ള് പ്രശ്നമുള്ള ഒരാളാണ്, അകൽച്ചയായിട്ടും കാര്യങ്ങളായിട്ടും ഒക്കെ ഉള്ളതാണ്.
അതെ അതെ. ഞാൻ പാണ്ടി ലോറി പറഞ്ഞ വലിപ്പിച്ചിട്ടുണ്ട്, കട്ടിലടക്കയിൽ വെച്ചിട്ട്.
കട്ടിലടക്കം ഞങ്ങൾ അതിൽ വെച്ച് വരുന്നതായിരിക്കും. കട്ടിലടക്കാൻ പപ്പാട്ട് രണ്ട് ലോഡിങ് ചേട്ടന്മാരെ വിളിച്ച് നിർത്തിക്കോളാൻ പറ കേട്ടോ.
അതെ അതെ.
നിന്നെ ഇറക്കാനോ?
ആ പാണ്ടിലോറി വിളിച്ചിട്ടുണ്ട്, അടുത്ത ആഴ്ച ഞങ്ങൾ അങ്ങോട്ടേക്ക് വരും, കട്ടിലടക്കം കൊണ്ടുവരും.
കട്ട്.
ആ എന്റെ അടുത്താ കളി. നല്ല
ആ ഇവിടെ
തൂക്കി
ചുമയുണ്ട്,
ആശുപത്രി പോരുവാണോ?
തൂക്കി.
നല്ല ചുമയുണ്ടല്ലോ.
അതെന്നെ ഭയങ്കര ചുമയാ. സ- വ- വർത്താനം പറയുമ്പോ ഭയങ്കര ചുമയാ.
ആശുപത്രി പോയില്ലേ?
അത് രാവിലെ മരുന്നുണ്ടോ? അയ്യോ, ആ ചുമയുടെ മരുന്നൊക്കെ ഒന്ന് കുടിച്ചിറക്കുന്ന എങ്ങനെയാന്ന്.
അല്ല, അത് കഴിഞ്ഞ ദിവസം പോയ കാര്യം എന്റെ അടുത്ത് പറഞ്ഞു, പിന്നെ പോയില്ലേന്ന് ചോദിച്ചേ.
ഞാൻ ദാണ്ട് ഇപ്പൊ ഉപ്പറ വരെ പോവാ. മറ്റേ ഒരു ഗുളിക തീർന്നു പോയി, അതും കൂടെ ഒന്നുകൂടെ മേടിച്ചേക്കാന്ന് ഓർത്ത്.
ആ എന്നാ എന്നാ പൊയ്ക്കോ, ശരി. ഞാൻ വെറുതെ വിളിച്ച് പറഞ്ഞ കേട്ടോ, അമ്മ ഇതോർത്ത് ടെൻഷൻ ഒന്നും അടിക്കണ്ട. ഞാൻ വീഡിയോയിൽ ഇടുന്നുണ്ട് കേട്ടോ, എനിക്ക് പറയാനുള്ള കുറച്ച് കാര്യങ്ങളെല്ലാം. അത് കേട്ട് വിഷമം വിചാരിക്കണ്ട.
വീഡിയോ ആണോ? എന്ത് വീഡിയോ ആണോ?
വീഡിയോയാ, ആ വീഡിയോയാ.
കൂടി ദൈവം വളച്ചിറക്കാതെ സാധാ വിളിച്ചിട്ട് വീഡിയോ.
ആന്ന് സത്യം, സത്യമായിട്ടും വീഡിയോയാണ്. വീഡിയോക്കകത്ത് എനിക്ക് പറയാനുള്ള കാര്യം ഞാൻ പറയണ്ടേ, മിണ്ടാണ്ട് നിന്നിട്ട് കാര്യമുണ്ടോ?
എന്നെ ആരെ കൊണ്ടും ഒന്നും പറയിക്ക കരുതുമ്പോ നമ്മളെ കൊണ്ട് ചുമ്മാ ചൊറിയിച്ച് പറയിപ്പിക്കും. പിന്നെ എന്നാ ഉം.
അത്ര അത് തന്നെ. അപ്പൊ ശരി എന്നാ പൊയ്ക്കോ കേട്ടോ.
വയ്യന്നേ. കൊച്ചെന്തിയെ?
കൊച്ചു ദേ ഇവിടെ ഉണ്ട്, ക്യൂട്ടസ് ഇടുന്നു.
ആണോ? ആ, എന്നാ ശരി.
ഹലോ പറഞ്ഞേ.
ഹലോ.
ആ, ഇയാള് വീഡിയോ കോൾ ആണോർത്ത് നോക്കുവാ അമ്മേ. ശരി എന്നാ വെച്ചോ, വൈകിട്ട് വിളിക്കാം.
ആ ആ ശരി.
ഓക്കെ. കുഞ്ഞ ക്യൂട്ടസ് എടുത്ത് വെച്ചു. അപ്പോ നിങ്ങളിപ്പോ കണ്ടത് വെറുതെ ഞാൻ വിളിച്ചത്. ഇന്നലെ വൈകിട്ട് ആള് വിളിച്ചിട്ടുണ്ടായിരുന്നു എന്നെ. വിച്ചുവിനെ മാറി മാറി വിളിച്ചു കേട്ടോ. ജോൺ ചേട്ടന്റെ വണ്ടിയായിട്ട് വരാം. പപ്പയാണെങ്കിൽ അന്ന് ഞാൻ വീണ അന്ന് അമ്മ എന്നെ ഉച്ചയ്ക്ക് വിളിച്ചിട്ട് വരാം കേട്ടോ.
ഓ, ഇന്ന് ഇന്നലെ തന്നെ
പപ്പ നട്ടുച്ചയ്ക്ക് വിളക്ക് വെച്ച് പ്രാർത്ഥിക്കുവാന്ന്. കാര്യം അപ്പനമ്മമാരെന്ന് വെച്ചാൽ അങ്ങനാണ്. അതിന്റെ ആ ഒരു ഫീലിങ്സ് അറിയാത്തവരാണ് കേട്ടോ ചുമ്മാ കിടന്ന് പറഞ്ഞത്. അവരുടെ സിറ്റുവേഷനും കൂടെ അവ- അവർക്കെന്ന് വെച്ചാൽ എന്റെ മോൾക്ക് ഇരുപത്തിനാല് വയസ്സോ അല്ലെങ്കിൽ ഇരുപത്തഞ്ച് വയസ്സോ ഇരുപത്തി ആറ് വയസ്സോ അല്ല. ഏ, അവരിത്ര ഏജ് ആയവരാണ്. പല പല ആ, ബുദ്ധിമുട്ടുണ്ടാവും. പിന്നെ എൻ്റെ അമ്മയ്ക്ക് നടുവിനോനെന്ന് വെച്ചാൽ എൻ്റെ ചെറുപ്പകാലം എൻ്റെ ചെറുപ്പകാലം എന്ന് വെച്ചാൽ ഞാനൊരു ഏഹ്, ഏഴിൽ ഏഴിലൊന്നും ആയിട്ടില്ല, അതിന് മുമ്പ് തന്നെ അഞ്ചോ ആറിലോ എങ്ങാണ്ടൊക്കെ വെച്ച് തന്നെ അമ്മ ഇങ്ങനെ എപ്പോഴും ഹോസ്പിറ്റലിലോ എല്ലാ എല്ലാ ജില്ലകളിലെ ഹോസ്പിറ്റലിൽ ഏകദേശം അമ്മ പോയിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. തൃശ്ശൂർ ജില്ല മാത്രം വന്നിട്ടില്ലെന്ന് എനിക്ക് തോന്നുന്നുണ്ട്.
വന്നിട്ടില്ല.
ബാക്കി എല്ലാ ജില്ലകളിലും അമ്മ ഏകദേശം ഹോസ്പിറ്റലിൽ പോയി ബെഡിൽ കിടന്ന് എത്ര മാസം ഇങ്ങനെ കിടന്ന കിടപ്പ് തന്നെ ബെൽറ്റ് ഇട്ടിട്ട് കിടന്നിട്ടുണ്ടെന്ന് അറിയാം. അപ്പൊ ഒന്നും അറിയാത്തവരൊന്നും പറയരുത്. ഈ മഴക്കാലം ആകുമ്പോ അമ്മ എല്ലാ പ്രാവശ്യവും ചവിട്ടി തിരുമ്മില്ലേ, അങ്ങനത്തെ തിരുമാണ് തിരുമിക്കുന്നത്. അപ്പം ഈ ചാടി കയറി വണ്ടി ഓടി കയറി വരാനോ കിടക്കാനോ നമ്മൾ കൊണ്ടുപോയിക്കൊണ്ടിരുന്നത്.
ഒരു പ്രാവശ്യം നമ്മൾ അവിടെ ഉണ്ടായിരുന്നപ്പോ നമ്മൾ കൊണ്ടാക്കിയിട്ടൊക്കെ ഉണ്ടായിരുന്നു.
അ- അന്നൊക്കെ യൂട്യൂബ് ഉണ്ടോ? ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നല്ലേ?
ആ, ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഉണ്ട് ഉണ്ട്. അപ്പൊ ആ, ആ ഒരു സിറ്റുവേഷനിൽ കൂടെ കടന്നു പോകുന്നവർക്ക് മാത്രമേ അവരുടെ ശാരീരികമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ കാര്യങ്ങളൊക്കെ മനസ്സിലാവുള്ളൂ. എന്നെ സംബന്ധിച്ച് നോക്കുമ്പോൾ എന്നെ കെയർ ചെയ്യാൻ എൻ്റെ ഭർത്താവുണ്ട്. വേറെ ആരെന്നെ നോക്കിയില്ലേലും പുള്ളി എന്നെ നോക്കാണ്ടിരിക്കില്ല.
അതെ.
പൊന്നു ഓണൊക്കെ നോക്കുന്നത്. അത് എങ്ങനെ എനിക്ക് പറയണ്ടേന്നറിയില്ല കേട്ടോ. എനിക്ക് തോന്നുന്നു കാലൊടിഞ്ഞപ്പോഴാണ് എന്നോട് ഇത്രയും സ്നേഹം കൂടി വന്നു.
T D D D D.
ടിടിടിടി full time കൂടെ ഉണ്ടാവാറുണ്ട് ആളാളുടേതായി. ഇപ്പൊ എനിക്ക് തോന്നുന്നു ജിം നേരത്തെ ജിമ്മിലൊക്കെ പോവാൻ, ഇപ്പൊ അതുപോലെ ഒഴിവാക്കി മൂന്നാല് ദിവസമായി ജിമ്മിലൊക്കെ പോയി. ഞാൻ ഇന്ന് ഞാൻ പറഞ്ഞിട്ടോ കോലമൊക്കെ ഒരുമാതിരി ഇന്ന് വൈകിട്ടോട്ട് മര്യാദയ്ക്ക് പൊക്കോന്ന് പോലെ ഞാൻ വഴക്ക് പറയുന്നുണ്ട്.
ഉം.
അപ്പം അങ്ങനെ ഇരുന്ന് എന്നെ നോക്കുന്നുണ്ട്. പിന്നെ എ- ഞാൻ ഇവിടെ ഉള്ളത് ഒരിക്കലും എൻ്റെ അമ്മയ്ക്കോ എൻ്റെ അച്ഛനോ അല്ല എൻ്റെ ഭർത്താവിനോ എൻ്റെ ചേച്ചിക്കോ ഒന്നും ഒരു ഭാരമല്ല. കാര്യം ഇത് എൻ്റെ വീടാണ്. എന്നെ എൻ്റെ എൻ്റെ ഹസ്ബൻഡിന്റെ വീട് എൻ്റെ വീടാണ്. അപ്പം ഞാനിവിടെ നിൽക്കുന്ന ആർക്കും ഒരു ഭാരമല്ല. ഭാരമായിട്ട് ദൈവത്തെ ഓർത്ത് നിങ്ങൾ ആരും, അതായത് ഈ കമന്റ് ഇടുന്നവർ ആരും കാണണ്ട. എന്നെ സ്നേഹിക്കുന്നവര് അല്ലെങ്കിൽ സിന്ധുമ്മനെ സ്നേഹിക്കുന്നവർ പറയും നിങ്ങൾ ഇങ്ങനെ തന്നെ നിൽക്കുക, റെസ്റ്റ് എടുക്കാന്ന് മാത്രമേ പറയുള്ളൂ.
അതെ,
അപ്പൊ അങ്ങനെ പിന്നെ ഡോക്ടറെ കണ്ടിട്ട് ചോദിച്ചിട്ട് ഞങ്ങൾ ഇടുക്കിയിലോട്ട് പോകാൻ വേണ്ടി ഇരുന്നതാണ് ഈ ആഴ്ച തന്നെ. പക്ഷേ ഞാൻ പോകുന്നില്ല. കാര്യം എൻ്റെ കാല് നല്ല നീരായിട്ടുണ്ട്. അടുത്ത ആഴ്ച ഒന്നും കൂടെ ഡോക്ടറെ കാണേണ്ടതുണ്ട്. മിക്കവാറും ആ, വ്യാഴമോ വെള്ളിയോ ബുധനോ ഒക്കെ ആയിട്ടായിരിക്കും. നമുക്ക് അതിന് മുമ്പ് പെയിൻ വന്നിട്ടുണ്ടെങ്കിൽ അതിന് മുമ്പായിട്ട് കാണും. അപ്പൊ അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ എന്തായാലും ഒരു ദിവസം എടുത്തിട്ട് ഞങ്ങൾ പോകും.
മുമ്പായിട്ട് കാണാം. പോകുന്നതായിരിക്കും.
കാര്യം അവിടെ ഈ ഒരു സാഹചര്യത്തിൽ അവിടെ പോയി ചിലപ്പോൾ തണുപ്പോ കാര്യങ്ങളൊക്കെ കാരണം കാര്യം എന്തെങ്കിലും വഷളാവുമോ എന്ന് എനിക്കറിയില്ല. പക്ഷെ എനിക്ക് അവരെ കാണണമെന്നുണ്ട്. ഞാൻ ഇപ്പൊ കുറേ നാളായി പോയിട്ട്, ഞാൻ പോകാൻ വേണ്ടി ഇരുന്നപ്പോഴാണ് ഇങ്ങനെ ഒരു ട്രാജഡി പറ്റിയത്.
അതെ
അപ്പൊ എന്തായാലും മിച്ചൂസ് എന്നെ കൊണ്ടുപോകാന്ന് പറഞ്ഞിട്ടുണ്ട്. ഞാൻ എൻ്റെ ഈ വീട്ടിൽ നിൽക്കുന്നതിൽ ആരും വിഷമിക്കേണ്ട ആവശ്യമില്ല. ഇവിടെ എല്ലാവരും പൊന്നു പോണക്കാ നോക്കുന്നത്. അത് നിങ്ങളെ എനിക്ക് എങ്ങനെ ഒരു ഒരു ഡേയിൽ ഫുള്ള് ഇവിടെ വല്ല ക്യാമറയും വെച്ചിട്ട് എടുത്തോണ്ടിരിക്കാൻ ഫുൾ ടൈം പറ്റില്ലല്ലോ, പരിക്കകത്ത് വല്ല ക്യാമറയും വെച്ചിട്ട് കാണിച്ചു തന്നാൽ ചിലപ്പോൾ നിങ്ങൾ വിശ്വസിക്കുമായിരിക്കാം. പിന്നെ അമ്മേനെ പോയിട്ട് ഈ ഒരു അവസ്ഥയിൽ ആരും ഡീഗ്രേഡ് ചെയ്യാൻ വേണ്ടി നിൽക്കണ്ട. അമ്മയ്ക്ക് ഇത്രയ്ക്ക് ഏജ് ഉണ്ട്, അമ്മയ്ക്കറിയാം അമ്മയ്ക്ക് ഏത് ശരി ഏത് തെറ്റെന്ന് ചിന്തിക്കാനും അത് പ്രവർത്തിക്കാനും ഉള്ള കഴിവുണ്ട്. എൻ്റെ പപ്പയ്ക്കും അതങ്ങനെ തന്നെയുണ്ട്. അവർ വരാത്തതിൽ യാതൊരുവിധ വിഷമവും എനിക്കില്ല.
അതെ
പിന്നെ പിന്നെ ഒരു കമന്റ് കണ്ടിട്ടുണ്ടായിരുന്നു, അമ്മുവാണ് എ ടു സെഡ് കാര്യങ്ങൾ ചെയ്ത് തരുന്നത്, നന്ദിയില്ലല്ലോ, ഒന്ന് പോയി നോക്കിക്കൂടെ ആ കൊച്ചിനെന്ന്. അപ്പൊ അതിനുള്ളൊരു റിപ്ലൈ ഞാൻ പറയാം. ദൈവം സഹായിച്ച് വീട്ടുകാർക്ക് ഞാൻ പോകുമ്പോൾ പത്തോ അഞ്ഞൂറോ അല്ലെങ്കിൽ എന്നെ കൊണ്ട് പറ്റുന്ന ഒരു കുഞ്ഞ് സാധനം മേടിച്ചുകൊണ്ട് കൊടുക്കോ അങ്ങനെ ചെയ്യുന്നതല്ലാണ്ട് ഞാൻ ഒരു കാര്യങ്ങളും ചെയ്യുന്നില്ല. ചെയ്യുന്നില്ല എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് എൻ്റെതായ കുറച്ച് കാര്യങ്ങളുണ്ട്, അതിലോട്ടൊക്കെ പോയി കഴിഞ്ഞ് കഴിയുമ്പം എൻ്റെ കയ്യിലൊന്നും ഉണ്ടാവില്ല. അത് അവർക്ക് എൻ്റെ സിറ്റുവേഷൻസ് അറിയാം, അവരൊന്നും പറയാറുമില്ല, ഒന്നും ചോദിക്കാറുമില്ല. പിന്നെ എന്തെങ്കിലും സിറ്റുവേഷൻസ് വന്നിട്ടുണ്ടെങ്കിൽ അവരിങ്ങോട്ടേക്ക് തരാറാണ് പതിവ്. ഞാൻ കഴിഞ്ഞ വീഡിയോക്കകത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, കുറച്ച് ഫ്രൂട്ട്സ് സാധനങ്ങളൊക്കെ മേടിച്ച് കഴിക്കുകയെന്നും പറഞ്ഞുകൊണ്ട്, മുട്ട പാലൊക്കെ മേടിച്ച് കഴിക്കുകയെന്നും പറഞ്ഞുകൊണ്ട് സമാധാനം ഇല്ലാണ്ട് എനിക്ക് വരാൻ പറ്റിയല്ലോ എന്നും പറഞ്ഞുകൊണ്ട് തിരുമിക്കാൻ ആ ടൈം അമ്മ പോകുന്നുണ്ടായിരുന്നു.
അതെ.
രണ്ടായിരം രൂപ എനിക്ക് അമ്മ ഇട്ട് അമ്മയും അപ്പയും കൂടി ഇട്ട് തന്നിട്ടുണ്ടായിരുന്നു, എന്തെങ്കിലും മേടിച്ച് കഴിക്കുകയല്ല, നീ പറഞ്ഞാലും കേൾക്കില്ല അങ്ങനെ ഇങ്ങനെയാന്നൊക്കെ പറഞ്ഞുകൊണ്ട്. അപ്പം അതാണ് കേട്ടോ, അല്ലാണ്ട് പ്രത്യേകിച്ച് അസുഖമൊന്നും അങ്ങനെ പെട്ടെന്ന് ഉണ്ടാക്കി വെക്കാൻ പറ്റുന്നില്ല. ഇത്ര വർഷങ്ങളായിട്ട് ഞാൻ കാണുന്നതാണ് അമ്മ സഹിക്കുന്നത്, ആ ഒരു പെയിൻ സഹിച്ച് കിടക്കുന്നതൊക്കെ. അപ്പോൾ ദൈവത്തിനെ ഓർത്ത് ഒന്നും അറിയാണ്ട് ഒന്നും പറയാണ്ടിരിക്കുക.
അയ്യോ പറയാണ്ടിരിക്കുക.
വിശ്വസം നീ എന്നെ പൊന്നു കണക്ക് നോക്കുന്നില്ലേ?
പിന്നെ ആ ഞാൻ പറഞ്ഞില്ലേ, ഇതിപ്പോ നമുക്കിപ്പോ ഇതായി, നമുക്ക് അടുത്ത ലക്ഷം നമുക്ക് ആ വണ്ടിയാണ്.
ആ എൻ്റെ എ ടു സെഡ് കാര്യങ്ങൾ ചെയ്തു തന്ന് നമ്മക്ക് നമ്മക്ക് ഒരു ബുദ്ധിമുട്ട് വരുമ്പം നമ്മുടെ ഭർത്താവാണ് നമ്മളെ നോക്കേണ്ടത്, അല്ലാണ്ട് നമ്മുടെ അച്ഛനും അമ്മയും നമ്മളെ നോക്കുമെന്ന് പറഞ്ഞല്ല. നമ്മുടെ ഭർത്താവിന് എന്തെങ്കിലും ബുദ്ധിമുട്ട് വന്നാൽ അതൊരു ഭാര്യയാണ് നോക്കേണ്ടത്. ഞാൻ അങ്ങനെയാണ് വിശ്വസിക്കുന്നത് കേട്ടോ.
അതെ
അപ്പോൾ ദയവ് ചെയ്ത് ചുമ്മാ കുറ്റപ്പെടുത്താണ്ടിരിക്കുക. അവർക്ക് അവരുടെ ഹെൽത്ത് ഇഷ്യൂസ് ഒക്കെ കഴിയുമ്പോൾ വരും അല്ലേ?
അതെ,
അതുപോണക്ക് തന്നെ നമ്മൾ ഇതൊക്കെ വെച്ച് കുറച്ച് ദിവസം കഴിയുമ്പോൾ നമ്മൾ പതുക്കെ അങ്ങോട്ടേക്ക് പോകാനുള്ള സെറ്റപ്പ് നോക്കും.
സെറ്റപ്പ് നോക്കും.
ഉം. അപ്പൊ ഇത്രയൊക്കെ ഉള്ളു കേട്ടോ നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ. സ്വന്തമാ രാവിലെ തന്നെ നമ്മളെ വിളിച്ച് ചീത്ത പറഞ്ഞെന്നൊക്കെ പറഞ്ഞ് മനസ്സ് ചത്ത് കാണൂലേ, ഒന്ന് വിളിച്ച് സമാധാനിപ്പിക്കണേ, ഞാനത് വെറുതെ പറഞ്ഞ കേട്ടോ എന്നല്ല, എനിക്കൊരു സമാധാനം ഉണ്ടാവത്തില്ല. ആ പിന്നെ പിന്നെ എന്തിട്ടാ, ആ അപ്പൊ ഇത്രയൊക്കെ ഉള്ളു വിഷയം. പിന്നെ നമ്മുടെ ശ്രീകൂട്ടൻ എന്താണ് വീഡിയോ ഇടാത്തത്? അവൻ കമ്മ്യൂണിറ്റി പോസ്റ്റ് ഇട്ടേക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. നമ്മുടെ ചാനലിൽ കമന്റ് വന്നിട്ടുണ്ടായിരുന്നു, അവന്റെ ഫോൺ എന്തോ കംപ്ലൈന്റ് ആണ്. എന്നോട് അവൻ പറഞ്ഞിരുന്നു, എടി ഫോൺ കംപ്ലൈന്റ് ആണ്, നിന്റെ അളിയൻ്റെ ഒക്കെ നമ്പർ അയച്ചു തരാമെന്ന് എന്നെ കോൺടാക്ട് ചെയ്തിരുന്നു.
അപ്പോൾ ഞാൻ അയച്ചു കൊടുത്തിരുന്നു കേട്ടോ. അപ്പോൾ ഫോൺ കംപ്ലൈൻ്റ് ഒക്കെ ആയതുകൊണ്ടായിരിക്കും അത് കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ നമ്മുടെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ. പെയിനൊക്കെ കുറഞ്ഞു വരുന്നുണ്ട്, നന്നായിട്ട് റെസ്റ്റ് എടുക്കാൻ പറയുന്നുണ്ടായിരുന്നു. പിന്നെ ഇന്നലെ ഒരു കമൻറ്റ് എനിക്ക് ഭയങ്കര രസകരമായിട്ട് തോന്നി കേട്ടോ വിച്ചു. മറ്റേ വണ്ടിയുടെ കാര്യം പറഞ്ഞൊരു ചേച്ചിക്കുട്ടി നിന്നെ നിന്നെ അത് ട്രോൾ ചെയ്തിട്ടുണ്ടായിരുന്നു.
ആ, പണ്ട് നമ്മൾ പാളയിലിരുന്ന് പോകുന്ന.
ആ വിഷ്ണു ഇത്രയ്ക്ക് കൊതിച്ച ആ വണ്ടി, നമ്മുടെ ഹോസ്പിറ്റലിൽ ആ വണ്ടി ചോദിക്കാനായിട്ട്, അത് പണ്ട് പാളയെ കളിച്ചോണ്ടിരുന്ന വണ്ടിയല്ലല്ലോ, നല്ല തഗ്ഗായിരുന്നു. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു വിച്ചു. അത് കണ്ടിട്ട് വിച്ചു കുറെ നേരം ഇരുന്ന് ചിരിച്ച് ചമ്മി തേഞ്ഞൊട്ടി ഒരു അവസ്ഥയായിരുന്നു കേട്ടോ. എനിക്കത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. എനിക്ക് കൊടുക്കാൻ പറ്റാത്തത് എന്തോ ചേച്ചി നല്ല രീതിയിൽ ട്രോളായിട്ട് കൊടുത്തായിട്ട് തോന്നി. ഒരുപാട് സന്തോഷം. അപ്പോൾ ഗൈസ് ഇത്രയൊക്കെ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായെങ്കിൽ വേഗം പോയിട്ട് ലൈക്കും ഷെയറും കൂടുതൽ സബ്സ്ക്രൈബ് കൂടെ ചെയ്തേക്കാം. പിന്നെ ഞാൻ എന്നിട്ട് ഈ ഒരു ഞാൻ ഇത്ര സംസാരിച്ചതിൽ നിങ്ങൾക്ക് പോസിറ്റീവ് ആണോ നെഗറ്റീവ് ആണോ തോന്നുന്നത് അത് നിങ്ങൾ കമൻ്റായിട്ട് രേഖപ്പെടുത്തുക. എന്താ പറയുക, എപ്പോഴും നമ്മൾ അച്ഛനമ്മമാരെ ബുദ്ധിമുട്ടിപ്പിക്കണോ അതോ നമ്മൾ നമ്മുടെ സാഹചര്യത്തിൽ നല്ല രീതിയിൽ പോകണോ എന്നുള്ളത് നിങ്ങൾ തന്നെ രേഖപ്പെടുത്തുക.
അതെ, യെസ്,
അപ്പം ഇത്രയൊക്കെയുള്ളൂ നമ്മുടെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ. Tata, bye bye, okay, see you.
See you.